Mallappally KSRTC bus സ്റ്റാൻഡിന് സ്ഥലം നൽകിയ ചെങ്ങഴികുന്നേൽ അന്നമ്മ വർഗീസിന് സാമൂഹ്യ വിരുദ്ധരുടെ മാലിന്യം തള്ളൽ ദുരിതമായി മാറുന്നു. കിണറിന് സമീപവും വീടിന് അടുത്തുവരെയും മാലിന്യമെറിയുന്ന അവസ്ഥയാണിവിടെ.
മാലിന്യത്തെ ഭയന്ന് ഒരു കിണറിന് പകരം രണ്ട് കിണർ പണിയേണ്ട അവസ്ഥയിലായിരിക്കുകയാണ് മല്ലപ്പള്ളി ചെങ്ങഴിക്കുന്നേൽ അന്നമ്മ വർഗീസ്. അവർ ചെയ്ത ഒരു പാപം എന്ന് പറയുന്നത് നാടിൻ്റെ വികസനത്തിനായി ഒരു KSRTC bus സ്റ്റാൻഡിനായി സ്ഥലം നൽകിയതാണ്. അവിടേക്കുള്ള വഴിക്കുള്ള സ്ഥലം നൽകിയതാണ് അവരുടെ ഏറ്റവും വലിയൊരു പാതകം. ഈ KSRTC bus stand ഇവിടെ വന്നതിന് ശേഷം അന്നമ്മയ്ക്ക് ഇവിടെ സ്വസ്ഥമായി കഴിയാൻ സാധിച്ചിട്ടില്ല. അവരുടെ പുരയിടത്തിന് നാല് വശത്തുമായി മാലിന്യങ്ങൾ വ്യാപകമായി കൊണ്ടിട്ടിരിക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണാം. മാലിന്യം, മാലിന്യം, സർവത്ര മാലിന്യം. അതാണ് മല്ലപ്പള്ളി KSRTC റോഡിലെ ഇപ്പോഴത്തെ അവസ്ഥ. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുഴുവൻ ആൾക്കാരും മാലിന്യം തള്ളുന്നത് ഇവിടെയാണെന്ന് ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാകും.
മല്ലപ്പള്ളിക്ക് ഒരു KSRTC bus stand ഉണ്ടാകാൻ കാരണക്കാരായ കുടുംബങ്ങളിൽ ഒന്നായ ചെങ്ങഴി കുന്നേൽ അന്നമ്മ വർഗീസിന് ഇപ്പോൾ തങ്ങൾ ചെയ്തത് മണ്ടത്തരമായി എന്ന തോന്നലാണ് ഉള്ളത്. അതിന് അവർക്ക് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിക്ക് സ്ഥലം നൽകിയ ഇവരുടെ പുരയിടം മുഴുവൻ വ്യാപകമായി മാലിന്യം തള്ളിയിരിക്കുകയാണ്. രണ്ട് കിണറുള്ള ഇവരുടെ ഒരു കിണർ മാലിന്യം കൊണ്ട് നിറഞ്ഞു. വീടിനടുത്ത് പുതുതായി ഒരു കിണർ പണി കഴിപ്പിച്ചെങ്കിലും അതിനു ചുറ്റും ഇപ്പോഴും വ്യാപകമായി മാലിന്യം തള്ളുകയാണ്. മാലിന്യത്തിന്റെ ദുരിതം കാരണം അന്നമ്മയ്ക്ക് ഇവിടെ താമസിക്കുവാൻ പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത്. ഇവിടെ മാലിന്യം തള്ളുന്നതിന്റെ ദുരിതത്തെക്കുറിച്ച് അന്നമ്മ തന്നെ വ്യക്തമാക്കുകയാണ്.
ഇത് പിന്നെ മാലിന്യ അവസ്ഥയെന്ന് പറഞ്ഞാൽ നേരത്തെ ഹരിത കർമ്മസേനക്കാർ അവിടെ ഇട്ടിരുന്നപ്പോൾ അവിടെ വെളി മുഴുവനും ഇവിടെ മുഴുവനുമായിരുന്നു. ഞാൻ വന്ന് അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തോ എന്തോ അത് കൊണ്ടുപോയി. അത് കഴിഞ്ഞേച്ച് ഇവർ ഈ പിന്നെ റെസ്റ്റ് എടുക്കാനാണെന്നും പറഞ്ഞ് പെട്ടി വണ്ടിക്കാർ, ഓട്ടോക്കാർ, ലോറിക്കാർ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചേച്ച് വേസ്റ്റ് ഇവിടെ മുഴുവൻ തെളിച്ചിടിച്ചതാണ്. തെളിച്ചിട്ടപ്പോൾ അങ്ങ് വരെ ഇപ്പം പന്നിയുടെ ശല്യം കൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ പരിസരം വരെ പന്നി വരുന്നുണ്ട്. ഒറ്റ തെങ്ങും തൈയും ഇല്ല, എല്ലാം കുത്തിമറിച്ചു. പിന്നെ ഇവർ രാത്രിയിൽ 10, 10:30 ആകുമ്പോൾ ഇവിടെ ലൈറ്റുണ്ട്, ഇവിടെ ഭയങ്കര മേളമായിരിക്കും. പിന്നെ ഞങ്ങളുടെ മേളിൽ കിണറുണ്ട്, അതിൻ്റെ പരിസരത്ത് പിള്ളേരുടെ പാമ്പർ കെട്ടിയ കെട്ട്, മീനിൻ്റെ വേസ്റ്റ്, പിന്നെ പാമ്പിനെ വരെ തല്ലിക്കൊന്ന് മുറ്റത്തിൻ്റെ എറമ്പിക്ക് വരെ എറിഞ്ഞിരിക്കുക. ഇവിടുന്ന് അപ്പുറത്ത് കാടുണ്ട്, അവിടെ എറിയാം. അവിടെ മുഴുവൻ ഇപ്പം കാട് കയറിയത് കൊണ്ടാണ് ചാക്കുകെട്ട് കാണാത്തത്. ഇപ്പോൾ ഒരു 2-3 ലോറിക്കുള്ള വേസ്റ്റ് ഞങ്ങളുടെ ഈ സൈഡിൽ നിന്ന് പറക്കാം. അത് ഈ മനുഷ്യർ, ഇത് ട്രാൻസ്പോർട്ടിലോട്ടുള്ള റോഡാണ്. അപ്പോൾ അവർ ഇതുവഴി വണ്ടിക്ക് പോവും, വരുന്നവർ വണ്ടിക്ക് പോവും. കഴിഞ്ഞ ദിവസം ഞാനൊരാവശ്യത്തിന് ട്രാൻസ്പോർട്ടിൽ പോയപ്പോഴാണ് ഈ സംഗതി ഇത്രയും ഞാൻ കണ്ടത്. നടക്കാൻ പറ്റത്തില്ല. നമ്മൾ ആമയിഴഞ്ചാൻ കേട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ വെള്ളം വരുമ്പോൾ ഇതിനകത്ത് നമ്മൾ മുങ്ങിച്ചാവും. അതുകൊണ്ട് വേസ്റ്റിൻ്റെ നാറ്റം കൊണ്ടും പിന്നെ ഇവിടെ ഈ പറമ്പിലേ ഉള്ളായിരുന്നു പന്നിയില്ല. ഞാൻ ലാസ്റ്റ് ഈ പറമ്പിലും പന്നി കയറി. അങ്ങ് വരെ വരും, എൻ്റെ വീടിൻ്റെ താഴത്തെ ഈടി വരെ വരും. വന്ന് മുഴുവൻ കുത്തിമറിച്ചിട്ടേച്ച് പോവാം. നേരത്തെ അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നു. ഇവിടെ ഈ ട്രാൻസ്പോർട്ട് വരുന്നതിന് മുമ്പേ അത് വന്ന് 1-2 കൊല്ലത്തേക്ക് ഒരു മാലിന്യം ഇവിടെ ഇല്ലായിരുന്നു.
നല്ലതായിട്ട് കിടന്നു. നേരത്തെ ഒരു മാലിന്യമേ ഞങ്ങളുടെ പറമ്പിലും ഇല്ല, ഈ പരിസരത്തും ഇല്ല. ഇപ്പം എല്ലാവർക്കും താവളം അടിക്കാനുള്ള ഒരു ഇതായിട്ട് മാറിയിരിക്കുക. എന്നാൽ ട്രാൻസ്പോർട്ടുകാരാണേലും വണ്ടിയെ പോകുമ്പോൾ അവർ കാണുന്നതല്ലേ ഇവിടെ ആൾക്കാർ നിൽക്കുന്ന, അവർക്കൊന്നും കംപ്ലൈൻറ്റ് ചെയ്യത്തില്ലേ? അവരും ചെയ്യത്തില്ല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്, നിങ്ങളൊന്ന് കംപ്ലൈൻറ്റ് ചെയ്യും, നിങ്ങൾക്ക് തന്ന വഴിയല്ലേ, നിങ്ങളത് വൃത്തിക്കിട്ടാലല്ലേ എല്ലാവർക്കും വരാൻ പറ്റുള്ളൂ. ഇപ്പം വഴി കൊടുത്ത നിമിത്തവും വഴിയുടെ ഇത് വന്ന നിമിത്തവും ഇവിടെ ഞങ്ങൾക്ക് ശല്യം കൊണ്ടിരിക്കത്തില്ല. ആ പറമ്പിൻ്റെ ആ സൈഡ് മുഴുവൻ ട്യൂബ് ലൈറ്റ്, കെട്ട് കണക്കിന് ചാക്ക് തെളിഞ്ഞ് കിടക്കുമ്പോൾ ഇവിടെ ഇടാൻ വയ്യാത്തതിന് അവിടെ കൊണ്ടിടും. അപ്പം വെള്ളം പൊങ്ങി വരുമ്പോൾ ഇതെല്ലാം കൂടെ അങ്ങ് അകത്തോട്ടല്ലേ. ഇപ്പം ഞാൻ എനിക്ക് കിണർ ഉപയോഗിക്കത്തില്ല. ഈ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാറായിട്ട് ഇപ്പോൾ 7-8 കൊല്ലമായി, 9-10 കൊല്ലത്തോളമായി ഞങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നത്. അതിനാ മേടി വെട്ടിയത്. ഇവിടെയെല്ലാം ഗ്രൗണ്ടിലൊരു പരിപാടി നടന്നാലും വരുന്ന ആൾക്കാർ വണ്ടി കൊണ്ടിട്ടേച്ച് ഇവിടെ ഇരുന്നാണ് അവരെല്ലാം. അല്ലാത്ത സമയത്ത് ഉച്ചയ്ക്കായാലും ഞാനൊരു പ്രാവശ്യം ഒരു വലിയ ലോറി ഇവിടെ കിടക്കുന്ന കണ്ടുകൊണ്ട് ഓടി വന്നു ഇവിടെ, നിങ്ങൾ റെസ്റ്റ് എടുക്കാൻ വന്നു. ഞാൻ പറഞ്ഞു ഇവിടെ കൊണ്ട് കഴിച്ചേച്ച് ഇതെല്ലാം കൂടി ഇടുന്ന തന്നെ ഇവരെന്നിട്ട് വട്ടം കൂടി ഇതിനകത്തിരിക്കും തെളിഞ്ഞു കിടക്കുമ്പോൾ. എന്നിട്ടാണ് രാത്രിയായാലും പകലായാലും. അപ്പം നമ്മൾ പിന്നെ വന്ന് പറയുമ്പോൾ അവർക്കൊരു ഇത്, നമ്മൾ രാത്രി വന്ന് ഇറങ്ങി നോക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം കാണുന്നവർ വേണം. ഈ പഞ്ചായത്തിലെ വാർഡ് മെമ്പർ എന്താ കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അവരല്ലേ നോക്കേണ്ടത് നമ്മുടെ വാർഡ് എങ്ങനെ കിടക്കുന്നെന്നുള്ളത് ആണോ? ഏത് കാര്യം നമ്മുടെ വാർഡിലെ ആരായാലും വാർഡ് മെമ്പറായാലും അല്ലാത്തവരെ ഇത് കാണുന്നവരൊന്ന് പറയണ്ടേ? നമ്മൾ നടന്നു പോകുന്നതല്ലേ, എന്നെക്കാട്ടി കൂടുതൽ നടന്നു പോകുന്ന മറ്റാൾക്കാരല്ലേ ഇതുവഴി. അപ്പം അത് വൃത്തിക്ക് കിടക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇഷ്ടം പോലെ കള്ളുകുപ്പി വരുന്നുണ്ട്. ഇവിടം പറക്കാമെങ്കിൽ ഒരു ലോഡിന് കാണും. തെളിക്കാൻ വരുമ്പോൾ ഞാൻ കൂട്ടി കൂട്ടി ഇടും. അപ്പോൾ അതിനെന്ത് വേലും തീരെ പഞ്ചായത്തായാലും ആരായാലും അതിനൊരു തീരുമാനം അവർ വന്ന് ശ്രദ്ധിക്കണം. ഇത് ഞങ്ങൾക്കും ജീവിക്കണ്ടേ? വഴി വൃത്തിയാകുന്നില്ലല്ലേ നമുക്ക് നടന്നു പോകാൻ പറ്റുള്ളൂ. എല്ലാവരും മാലിന്യ സംസ്കരണം മറ്റേത് എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഒന്നും ഇവിടെ അങ്ങ് നടക്കുന്നില്ല. രാവിലെ ജോലിക്ക് പോകുന്ന സമയത്താണെന്ന് തോന്നുന്നു ഈ എറിഞ്ഞേച്ച് പോകുന്നത് കെട്ട് കിണറ്റിൻ്റെ ആ മേളത്തെ കിണറ്റിൻ്റെ തിട്ടയ്ക്ക് വന്ന് അവിടെ കിടക്കും. കൊച്ചു പിള്ളേരുടെ പാമ്പർ കെട്ടിയത്, മീനിൻ്റെ വേസ്റ്റ്, അങ്ങനെ കണുകുണയെല്ലാം, തിന്നതിൻ്റെ ഭക്ഷണത്തിൻ്റെ ബാക്കി, തേങ്ങ ചിരണ്ടിയ ചിരട്ടയും കാര്യങ്ങളും, അവരുടെ വീട്ടിൽ എന്തെല്ലാം പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടോ അതെല്ലാം. ആ സൈഡ് ഇനി ഉണങ്ങിക്കിടക്കുന്ന സമയം അവിടുത്തെ കാട് മാറുമ്പോൾ ഒന്ന് വന്ന് നോക്കാം. ഞാൻ പറഞ്ഞ കള്ളമാണെന്ന്. അപ്പോൾ ഇതിനൊരു പരിഹാരം വേണ്ടേ?
ഇവിടുത്തെ മാലിന്യത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇവിടുത്തെ ജനപ്രതിനിധികളും നാട്ടുകാരും ചിന്തിക്കുക. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വീടിൻ്റെ സമീപത്ത് ഇതിൽ കൂടുതൽ എങ്ങനെയാണ് മോശമായ പ്രവൃത്തികൾ ചെയ്യുക? ഗാലക്സി ന്യൂസിന് വേണ്ടി ജിജു വൈക്കത്തുശ്ശേരി.